നെട്ടൂരിലെ കുടിവെള്ളക്ഷാമം തൃപ്പൂണിത്തുറ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ജനങ്ങളെയും ജനപ്രതിനിധികളെയും പറഞ്ഞു പറ്റിച്ചു. കഴിഞ്ഞ ദിവസം മരട് നഗരസഭ ജനപ്രതിനിധികൾ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ചപ്പോൾ രേഖാമൂലം നൽകിയ ഉറപ്പാണ് നെട്ടൂർ, മരട് പ്രദേശങ്ങളിൽ ഓരോ ദിവസം ഇടവിട്ട് കുടിവെള്ളം ലഭിക്കും എന്നത്. ഇത് ഉദ്യോഗസ്ഥർ എഴുതി നൽകുകയും ചെയ്തു. ഈ ഉറപ്പാണ് ലംഘിക്കപ്പെട്ടത്. ഇപ്പോൾ നെട്ടൂരിൽ കുടിവെള്ളം കൗൺസിലർമാർ തന്നെ എത്തിക്കേണ്ട ഗതികേടിലാണ്. മരട് നഗരസഭയിലെ ജനപ്രതിനിധികൾ തൃപ്പൂണിത്തുറ വാട്ടർ അതോറിറ്റിയുടെ മുന്നിൽ സമരം ചെയ്ത് മടുത്തു. ഇനി എന്ത് ചെയ്യണം എന്ന അവസ്ഥയിലാണ് ജനങ്ങളും ജനപ്രതിനിധികളും. മരട് നഗരസഭാ പ്രദേശങ്ങളിലെ ഒന്നാം ഡിവിഷനിലാണ് ഏറ്റവും രൂക്ഷമായ കുടിവെള്ളക്ഷാമം. ഇപ്പോൾ കൗൺസിലർ തന്നെ ടാങ്കറിൽ കുടിവെള്ളം എത്തിക്കേണ്ട അവസ്ഥയിലാണ് നഗരസഭ ഒന്നാം ഡിവിഷനിൽ. പ്രതിഷേധത്തിന് പോയാൽ ജനങ്ങൾ കുടിവെള്ളം കിട്ടാതെ മരിക്കേണ്ടി വരും എന്ന അവസ്ഥയിലായി.
2 ദിവസമായി കുളിച്ചിട്ട് മീൻ മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കണേ. ഇന്നലെ ഒരു പൊതി ചോറ് ഹോട്ടലിൽ നിന്ന് മേടിച്ചു.
ഇന്നലെ ഉണ്ണി ഹോട്ടലിൽ നിന്നാ ചോറ് മേടിച്ചിരുന്നേ.
ആ, ഒരെണ്ണം മേടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി തിന്നു. പിള്ളേരൊക്കെ സ്കൂൾ തുറക്കണ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടു. പിന്നെ ഇന്നലെ പാതിരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മെമ്പർ ഞങ്ങൾക്ക് വെള്ളം അടിച്ചു തന്നിട്ട് 3 കുടം വെള്ളം കിട്ടിയത്. അതിന്റെ പരിഗണിച്ചതാണ് ഇന്ന് ഞങ്ങൾക്ക് ആവശ്യാനുസരണം വെള്ളം തന്നിട്ടുണ്ട്. അതിന് ഞങ്ങളുടെ പ്രത്യേകം കൗൺസിലിന് നന്ദി. ഒന്നാം ഡിവിഷനിലെ ഒന്നാം വാർഡിലെ ആൾക്കാർ മൊത്തം.